കേരളയാത്ര, കാന്തപുരത്തിന്റെ കേരളയാത്ര, കാന്തപുരത്തിന്റെ കേരളയാത്ര, അഭിവാദ്യങ്ങൾ, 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 മുസ്ലിം ലീഗ്.
പ്രിയമുള്ളവരെ നമസ്കാരം. കാന്തപുരം ഉസ്താദിന്റെ കേരളയാത്ര കഴിഞ്ഞ ജനുവരി 1-നാണ് തുടങ്ങിയത്. എന്തായാലും ഉസ്താദ് ഇറങ്ങിയപ്പോൾ കാര്യങ്ങളൊക്കെ ശരിയായി അല്ലെങ്കിൽ ശരിയാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ചില ദൃശ്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും ആ ദൃശ്യങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ കാണാം. ജനങ്ങൾക്കൊപ്പം എന്നുള്ളതാണ് ഈ ജാഥ മുന്നോട്ട് വെക്കുന്ന ഒരു സന്ദേശം. കർണാടകയിലെ മംഗലാപുരത്തു നിന്നും ജാഥ ആരംഭിച്ച് കാസർഗോഡ് ജില്ലയിലേക്ക് കടന്നപ്പോൾ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന നീറുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് ഈ ജാഥ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഒരുക്കിയപ്പോൾ ആ സ്വീകരണ കേന്ദ്രങ്ങളിൽ ഈ ജാഥയുമായി ബന്ധപ്പെട്ട് അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ആളുകൾ ആ വിഷയം ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. കഴിഞ്ഞ കോവിഡ് കാലത്ത് കാസർഗോഡ് ജില്ലയിലെ ആളുകൾ അനുഭവിച്ചിട്ടുള്ള നീറുന്ന പ്രശ്നങ്ങളുണ്ട്. ചികിത്സ കിട്ടാതെ അവർ വല്ലാതെ ദുരിതമനുഭവിച്ച ചില സാഹചര്യങ്ങൾ. കർണാടകയിലേക്ക് കടക്കാൻ കഴിയില്ല. അവിടെ വലിയ മൺകൂനയൊക്കെ കൊണ്ടുവന്നിട്ട് റോഡ് അടച്ചിട്ടു. നമ്മളൊക്കെ കണ്ട കാര്യമാണ്. ഇങ്ങോട്ട് പ്രവേശനമില്ല എന്ന് പറഞ്ഞ് റോഡ് അടച്ചിട്ടു. ചികിത്സ കിട്ടണമെങ്കിൽ കാസർഗോഡുള്ള ആളുകൾക്ക്, അതിർത്തിയിലുള്ള ആളുകൾക്ക് കർണാടകയിലേക്ക് പോകണം. എന്നാൽ അങ്ങോട്ട് കടക്കാൻ ഗവൺമെന്റ് അനുവദിക്കുന്നില്ല. എന്നാൽ കാസർഗോഡ് ജില്ലക്കകത്ത് മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനങ്ങളുണ്ടോ, സൗകര്യങ്ങളുണ്ടോ? അതുമില്ല. കേരളത്തിലെ മറ്റു ജില്ലകളിൽ പ്രഖ്യാപിച്ച ചികിത്സാ സംവിധാനങ്ങളൊക്കെ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ അതിപ്പോൾ പ്രവൃത്തി ആരംഭിച്ചപ്പോൾ, പ്രാവർത്തികമായപ്പോൾ കാസർഗോഡ് ജില്ലയിൽ മെഡിക്കൽ കോളേജ് കെട്ടിടം ഒരു പ്രേതാലയം പോലെ കിടക്കുകയാണ്. ആ വിഷയം കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മാധ്യമങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. ഇവിടെ കാന്തപുരം ഉസ്താദിന്റെ ജാഥയുമായി ബന്ധപ്പെട്ട് റഹ്മത്തുള്ള സഖാഫി എളമരം അദ്ദേഹം ഈ വിഷയം എടുത്തു സംസാരിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ എത്തി നിൽക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ എത്തി നിൽക്കുന്ന ജാഥ ഓരോരോ പ്രദേശങ്ങളിലൂടെ കടന്നു പോരുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന നീറുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. അത് തന്നെയാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിന്റെ ഭാഗമായി ഈ ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പല പ്രദേശങ്ങളിലും ആൾക്കൂട്ടവും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളുമൊക്കെ രംഗത്തെത്തുന്ന കാഴ്ചയും കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അധികം ദിവസമായിട്ടില്ല, ഇവിടെ സമസ്ത EK വിഭാഗത്തിന്റെ ഒരു ജാഥ തിരുവനന്തപുരത്ത് നിന്നും കർണാടകയിൽ അവസാനിച്ചത്. ഡിസംബർ 28-നാണ് ആ ജാഥ കർണാടകയിൽ സമാപിച്ചത്. എന്തായാലും ഈ ജാഥയുമായി ബന്ധപ്പെട്ട് ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ലീഗ് അനുകൂലികളും മുസ്ലിം ലീഗും ഒക്കെ വിട്ടുനിന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ജാഥയുമായി ബന്ധപ്പെട്ട് ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് മുസ്ലിം ലീഗ് അനുഭാവികൾ ഈ ജാഥയിൽ നിന്ന് വിട്ടുനിന്നു. മലപ്പുറത്തെത്തിയപ്പോൾ സാദിഖ് അലി തങ്ങളും അതുപോലെ തന്നെ അബ്ബാസ് അലി തങ്ങളും ഒക്കെ ജാഥയുമായി സഹകരിച്ചു എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മൊത്തത്തിൽ ലീഗിന് ചില അതൃപ്തി ഉണ്ടായിരുന്നു എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. അത് വലിയ ചർച്ചയായ വിഷയമാണ്.
എന്നാൽ ഇവിടെ കാന്തപുരം ഉസ്താദിന്റെ ജാഥ മംഗലാപുരത്ത് നിന്ന് തുടങ്ങി കാസർഗോഡ് വിട്ട് കണ്ണൂര് വളപട്ടണത്തെത്തിയപ്പോൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, അവിടുത്തെ പ്രാദേശിക പാർട്ടി പ്രവർത്തകർ കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്രക്ക് അഭിവാദ്യമർപ്പിച്ച് വഴിയരികിൽ നിൽക്കുന്ന ഒരു കാഴ്ച യഥാർത്ഥത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തി. ഉസ്താദിനെ എതിർത്തിരുന്ന ഒരു വിഭാഗമാണ് മുസ്ലിം ലീഗിന്റെ ആളുകൾ. ഇപ്പോൾ ആ എതിർപ്പ് ഇല്ല എന്ന് ഞാൻ സമ്മതിക്കുന്നു. കാരണം ആദ്യം ഉണ്ടായിരുന്ന എതിർപ്പൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹകരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഉസ്താദിന്റെ ജാഥക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ വഴിയരികിൽ നിന്ന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അവരുടെ കൊടിയും പിടിച്ചു നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളതാണ്. എന്തായാലും ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
കാന്തപുരത്തിന്റെ കേരളയാത്ര. അഭിവാദ്യങ്ങൾ, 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 മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ. കാന്തപുരത്തിന്റെ കേരളയാത്ര, കാന്തപുരത്തിന്റെ കേരളയാത്ര. അഭിവാദ്യങ്ങൾ, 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 മുസ്ലിം ലീഗ്.
ചുരുക്കി പറഞ്ഞാൽ ഉസ്താദ് ഇറങ്ങിയപ്പോൾ എല്ലാം ശരിയായി. ഞാൻ അങ്ങനെ പറഞ്ഞത് വേറെ ചില സംഭവങ്ങൾ കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ്. മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രവർത്തകർ നടത്തിയിട്ടുള്ള, അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ ഒരു പരിപാടി നിങ്ങൾ കണ്ടു. എന്തായാലും ഇന്ന് CPIM സംസ്ഥാന സെക്രട്ടറി ഇവിടെ മീഡിയ വൺ ചാനലിന് ഒരു അഭിമുഖം കൊടുത്തത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കാണും. ഇവിടെ ഗോവിന്ദൻ മാഷ് പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ ഇടക്കൊക്കെ വർഗീയത പറയുന്ന ആളാണ് എന്നുള്ളതാണ്. അതായത് CPIM മെല്ലെ മെല്ലെ അവർ ഇതുവരെ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്നും മാറ്റി പറഞ്ഞു തുടങ്ങി, അല്ലെങ്കിൽ മാറി ചിന്തിക്കാൻ തുടങ്ങി. ഇതുവരെ അവർ അത് പറഞ്ഞിരുന്നില്ല. വെള്ളാപ്പള്ളി ഒരു മതനിരപേക്ഷ ചിന്താഗതിക്കാരനാണ്, മതേതരവാദിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന CPM-കാർ അല്ലെങ്കിൽ അതിന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് വെള്ളാപ്പള്ളി നടേശനെ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് തള്ളി പറയാൻ തയ്യാറായി. ഏതായാലും ഇനിയും പറഞ്ഞില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും എന്ന കാര്യം ഇവിടെ ഗോവിന്ദ മാഷക്ക് മനസ്സിലായി. കഴിഞ്ഞ ദിവസം ഖലീൽ ബുഖാരി തങ്ങളൊക്കെ വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ സമുദായത്തിന് തന്നിട്ടുള്ളത്, മലപ്പുറം ജില്ലയിൽ എന്തൊക്കെയാണ് സമുദായം അർഹിക്കാത്ത കാര്യങ്ങൾ തട്ടിപ്പറിച്ചെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അർഹിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ കിട്ടിയിട്ടുണ്ടോ, സർക്കാർ അക്കാര്യം വ്യക്തമാക്കണം എന്ന് ഖലീൽ ബുഖാരി തങ്ങൾ പറഞ്ഞിരുന്നു. ഈ ജാഥയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉപനായകന്മാരിൽ ഒരാളാണ് കാന്തപുരം ഉസ്താദാണ് ആ ജാഥ നയിക്കുന്നത് എങ്കിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും അതുപോലെ തന്നെ ഖലീൽ ബുഖാരി തങ്ങളൊക്കെ ഈ ജാഥയുടെ ഉപനായകന്മാരാണ്. ഈ ജാഥയിൽ എപ്പോഴും ഉള്ള ആളുകളാണ്.
അങ്ങനെ ഖലീൽ ബുഖാരി തങ്ങൾ ഇവിടെ ഇടപെട്ടു. കാന്തപുരം ഉസ്താദ് തുടക്കത്തിൽ തന്നെ ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന ചില കാര്യങ്ങളെ കുറിച്ച് വളരെ കൃത്യമായി പറഞ്ഞു. അയാളുടെ നാക്ക് ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. മാന്യമായ ഭാഷയിലാണ് പറഞ്ഞത്, വെള്ളാപ്പള്ളി പറയുന്ന രീതിയിൽ പറഞ്ഞില്ല. എന്തായാലും ബിനോയ് വിശ്വം രംഗത്തെത്തി. ഇപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ ആളുകൾക്കൊക്കെ പിടികിട്ടി തുടങ്ങി. എന്തായാലും ഉസ്താദ് ഇറങ്ങിയതോടുകൂടി കാര്യങ്ങളൊക്കെ ശരിയായി തുടങ്ങി എന്നുള്ളതാണ്. അക്കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ കാന്തപുരം ഉസ്താദിന്റെ ജാഥക്ക് അഭിവാദ്യം അർപ്പിച്ച് രംഗത്തെത്തുന്നു. ഇതുവരെ കാണാത്ത ആളുകൾ ഉസ്താദ് പറയുന്നതാണ് ശരി, ഉസ്താദിന്റെ ജാഥക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നു. കാരണം മനുഷ്യർ അനുഭവിക്കുന്ന വിഷയങ്ങളാണ് ഉസ്താദ് ഇവിടെ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ മുസ്ലിം ജമാഅത്ത് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഈ ജാഥയുടെ പ്രചരണാർത്ഥം ചെറിയ ചെറിയ ജാഥകൾ ചില കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്, ജില്ലാ ജാഥകളും മറ്റുമൊക്കെ. അവിടെയും മനുഷ്യർ നേരിടുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഒരിക്കലും സമുദായം എന്തെങ്കിലും നേടിയെടുക്കണം അല്ലെങ്കിൽ അർഹിക്കാത്ത ചില കാര്യങ്ങൾ സമുദായത്തിന് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് എവിടെയും ഈ ജാഥയുടെ ഒരു പ്രചരണ പരിപാടിയും നടക്കുന്നില്ല. ഈ ജാഥയിൽ ഉടനീളം അത്തരത്തിലുള്ള ഒരു ആവശ്യങ്ങളും എവിടെയും ഉന്നയിച്ചതായി ഇതുവരെ കാണാൻ കഴിയുന്നില്ല. എന്തായാലും ഉസ്താദിന്റെ ജാഥക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു, എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഉസ്താദിന്റെ ജാഥയ്ക്കൊപ്പം മനസ്സുകൊണ്ട് ഞാനും ചേരുന്നു.